നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. ചിലപ്പോൾ നാം അരൂർ നിവാസികൾ കഴിക്കുന്ന ബീഫ് ചത്തുപോയ നിലയിൽ കഴിഞ്ഞ ദിവസം തമിഴ്നാട് ലോറിയിൽ കണ്ടെത്തിയ നാൽക്കാലികളുടേതാവാം. പൊതുജന ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരാണ് മറുപടി പറയേണ്ടത്. വാർത്തകൾ വിശദമായി. അരൂരിലും പരിസരത്തും മാംസത്തിന്റെ ഉപയോഗത്തിനായി തമിഴ്നാട്ടിൽ നിന്ന് ലോറിയിൽ കൊണ്ടുവന്ന നാൽക്കാലികളിൽ മൂന്നെണ്ണം ചത്ത നിലയിൽ കണ്ടെത്തി. ചന്തിരൂർ പാലത്തിന് സമീപം ജീവനുള്ളതും ജീവനില്ലാത്തതുമായ നാൽക്കാലികളുമായി ലോറി ഏറെ നേരം പാർക്ക് ചെയ്തത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ലോറി പരിശോധിക്കപ്പെട്ടത്. ജീവനുള്ള നാൽക്കാലികളോടൊപ്പം മൂന്നെണ്ണം ചത്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ചിലർ പോലീസിൽ വിവരമറിയിച്ചതോടെ ലോറി ഓടിച്ചുപോയി. അരൂരിലുള്ള അറവുശാലകളിലേക്ക് കൊണ്ടുവന്ന മൃഗങ്ങളായിരുന്നുവെന്ന് അറിയാൻ കഴിഞ്ഞു. രോഗം ബാധിച്ച പശുക്കളാണ് ചത്ത നിലയിൽ കണ്ടതെന്ന് സംശയിക്കുന്നു. കൂടുതൽ പരിശോധന പോലീസ് നടത്തിയെങ്കിലും ലോറി കണ്ടെത്താനായില്ല. AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.